Rajagopal sir, C P എമ്മിന് തന്നെ തലവേദനയാകുന്ന അധികപ്പറ്റാവുന്ന ജി സുധാകരൻ, അങ്ങനെ വേണം ഇപ്പോൾ വിശേഷിപ്പിക്കാൻ. കാരണം ജി സുധാകരന്റെ പല പ്രസ്താവനകളും അല്ലെങ്കിൽ തുറന്നു പറച്ചിലുകളും അദ്ദേഹം എടുക്കുന്ന നിലപാടും സി പി എമ്മിനുണ്ടാക്കുന്ന തലവേദന ചില്ലറയല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ തന്റെ വീരോതിഹാസം, എന്താ പറയാ, അതൊരു ഒരു വലിയ പ്രൗഡായിട്ട് ഒരു അഭിമാനമായിട്ട് പറഞ്ഞത് മാത്രമേ ജി സുധാകരൻ ഓർമ്മയുള്ളൂ എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അദ്ദേഹം പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു നിയമക്കുരുക്കിലേക്ക് അദ്ദേഹം പോകുന്നു എന്നുള്ളതാണ്. ഒരു ഒരു തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടത്തുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ രാജ്യത്ത് രാജ്യത്തിന്റെ സുരക്ഷയൊക്കെ ബാധിക്കുന്ന തരത്തിൽ പോകുന്ന ഒരു വിഷയം കൂടിയാണ്. ഒരു ഒരു അതൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായാലും ശരി, നിയമസഭാ തെരഞ്ഞെടുപ്പായാലും ശരി, ഒക്കെ ഇതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് ജി സുധാകരൻ എൺപത്തി ഒൻപതിൽ വോട്ടിൽ ക്രമക്കേട് നടത്തി എന്ന് തുറന്നു പറയുമ്പോൾ സി പി എമ്മിനെ അത് കൂടുതൽ പ്രതിരോധത്തിലാക്കുകയല്ലേ? ഒപ്പം ജി സുധാകരനെതിരെ നിയമ നടപടികൾ കർശനമാകാനുള്ള സാധ്യതയുണ്ടോ? രണ്ട് ചോദ്യങ്ങൾ രാജഗോപാൽ സർ.
ഇത് ഈ സുധാകരൻ എന്നുള്ള പേരുള്ള ആളുകളെല്ലാം ആകെ പ്രശ്നത്തിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കോൺഗ്രസിന്റെ കെ പി സി സി പ്രസിഡന്റായ സുധാകരൻ, കെ സുധാകരന്റെ അവസ്ഥ കണ്ടില്ലേ? അദ്ദേഹം പറയുന്നു, പിറ്റേ ദിവസം നിഷേധിക്കുന്നു, അതങ്ങനല്ല എന്ന് പറയുന്നു എന്ന് പറഞ്ഞതുപോലെയാണ് ഒരു സുധാകരൻ. ഈ ജി സുധാകരൻ അങ്ങനെയല്ല. അദ്ദേഹത്തെ പോലെ ഒരാളായിരുന്നില്ല ജി സുധാകരൻ എന്ന് പറയുന്നത്. ജി സുധാകരൻ ഈ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് അതിന്റെ ആലപ്പുഴ ജില്ലയെ ആലപ്പുഴ ജില്ലയെ അതിന്റെ രാഷ്ട്രീയ അടിത്തറ ഉണ്ടാക്കിയതില് അമ്പലപ്പുഴ നാട് മണ്ഡലങ്ങളിൽ സുശീല ഗോപാലിന് ശേഷം ആ വലിയൊരു അടിത്തറ അവർക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടെന്ന് പിന്നെ സാക്ഷാൽ വി എസ് ഇവിടെ ഉണ്ടായിരുന്നു. വി എസ് ജില്ലാ സെക്രട്ടറി എന്ന കാലത്ത് തന്നെ സുധാകരൻ രാഷ്ട്രീയത്തിൽ വന്ന ആളാണ്. അപ്പൊ അത്തരത്തിൽ വലിയ പാരമ്പര്യമുള്ള നേതാവാണ് അദ്ദേഹം, വളരെ പാരമ്പര്യമുള്ള നേതാവാണ്. ഈ പറഞ്ഞതുപോലെ പാർട്ടി യാതൊരു തരത്തിലുള്ള അഴിമതിയുടെ കറ അദ്ദേഹത്തിന്റെ ഏഴയലത്തൂടെ പോലും പോയിട്ടില്ല. അദ്ദേഹം ഭരിച്ചിരുന്ന വകുപ്പുകളെ കുറിച്ച് നമുക്കറിയാം. പൊതുമരാമത്ത് വകുപ്പാണ് അദ്ദേഹം ഭരിച്ചിരുന്നത്. അദ്ദേഹം അവസാന മന്ത്രിസഭ മന്ത്രി ഇതിലെ കഴിഞ്ഞ മന്ത്രിസഭയിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നു അദ്ദേഹം. ഏറ്റവും കൂടുതൽ ആരോപണങ്ങളും പഴിയും ഒക്കെ കേൾക്കേണ്ട ഒരു വകുപ്പാണത്, എപ്പോഴും കേട്ടുകൊണ്ടിരുന്ന ഒരു വകുപ്പാണത്. പക്ഷേ ജി സുധാകരൻ വരുന്നു എന്ന് കേട്ട് കഴിഞ്ഞാൽ പൊതുമരാമത്ത് വകുപ്പിന്റെ അന്നത്തെ എഞ്ചിനീയർമാരാണെങ്കിലും ഓവർസിയർമാരാണെങ്കിലും കരാറുകാരാണെങ്കിലും നമ്മൾ അക്ഷരാർത്ഥത്തിൽ പറയാം, തീ പോലെ ഭയമായിരുന്നു അദ്ദേഹം, തീ പോലെ ഭയമായിരുന്നു. എഞ്ചിനീയർമാരെ റോഡിലൊക്കെ വെച്ച് പരസ്യമായിട്ട് വിളിച്ച് ശാസിക്കുന്നതിനും അദ്ദേഹത്തിന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. അത്തരത്തില് ജനപിന്തുണയുള്ള വളരെയേറെ സ്വീകാര്യനായ ഒരു നേതാവായിരുന്നു ജി സുധാകരൻ. അദ്ദേഹത്തെ പൊടുന്നനെ ഈ മന്ത്രിസഭയിലെ കെ കെ ശൈലജ ഉണ്ടാകില്ല എന്ന് നമ്മൾ കരുതിയിരുന്നില്ല എന്ന് പറഞ്ഞതുപോലെയാണ് ജി സുധാകരനെ ഒഴിവാക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. അത്ര ക്ലീൻ ഇമേജ് ആണ്. പ്രത്യേകിച്ച് ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡ് എല്ലാ വർഷവും ആ ഇരുപത്തഞ്ച് കിലോമീറ്റർ റോഡ് വെള്ളം കയറി മുങ്ങിപ്പോകുന്നതാണ്. രണ്ടു മാസം മൂന്ന് മാസം ഒക്കെ ഗതാഗതം മുടങ്ങിപ്പോകുന്ന റോഡാണ്. കുട്ടനാടൻ പാടശേഖരങ്ങൾ നടുക്കൂടെ പോകുന്ന റോഡാണ്.
പണ്ട് കാലത്തൊക്കെ ഈ ചെളി, നമ്മൾ പറയും ചെളിയൊക്കെ കുത്തി വെച്ച് പൊക്കി കെട്ടിയ റോഡാണത്, അതങ്ങ് താന്ന് താന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് പുനരുദ്ധരിക്കണം എന്നുള്ളൊരു സ്കീം വന്നപ്പോ ഏതാണ്ട് ആറായിരം അറുന്നൂറ് കോടിയോ എണ്ണൂറ് കോടി രൂപയുടെ ഒരു ബൃഹത് പദ്ധതി വന്നു. അപ്പൊ ആ സമയത്ത് ഇത് ആർക്ക് ഇതിന്റെ കരാറ് കൊടുക്കണം? വലിയ സ്കീമാണ്, എന്തും സംഭവിക്കാവുന്നതാണ്. ഒരുപാട് കരാറുകാരൊക്കെ മത്സരിച്ചു. അവസാനം ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ് കരാറ് കിട്ടിയത്. അപ്പൊ അത്തരത്തിലൊക്കെയുള്ള പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച നേതാവാണ്. കുട്ടനാടൻ ജനതയുടെ ഓരോ ചലനങ്ങളും അറിയാവുന്ന നേതാവാണ്. അവർക്ക് വളരെയേറെ സ്വീകാര്യത, വി എസിനെ പോലെ തന്നെ അവർക്ക് വളരെ സ്വീകാര്യനായ നേതാവായിരുന്നു ജി സുധാകരൻ. അങ്ങനെയുള്ളൊരു അദ്ദേഹം കൂടുതലും അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലം മന്ത്രിയാകുന്നതിന് മുമ്പ് കൂടുതലും ആലപ്പുഴ കേന്ദ്രീകരിച്ചായിരുന്നു. ആലപ്പുഴ കേന്ദ്രീകരിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലം ഉണ്ടായിരുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലത്തുമൊക്കെ അത്തരത്തിലുള്ള കാര്യങ്ങളാണ്. പിന്നെ ഈ പറയുകയാണെങ്കിൽ അദ്ദേഹം കാര്യങ്ങളിൽ അദ്ദേഹത്തിന് ഉറച്ച നിലപാടാണ്. എനിക്ക് തോന്നുന്നു അത് പാരമ്പര്യമായിട്ട് കിട്ടിയതാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന്റെ അച്ഛൻ, എന്നെ എന്റെ ഒരു ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ഒരു കളരി ഗുസ്തി കളരി ഗുരുക്കളും ഒക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് അതല്ല, അതിൽ നിന്ന് വന്ന ഒരു ഇത് ആ പാരമ്പര്യമാകാം. അദ്ദേഹത്തിന് സ്റ്റേഡാണ്, അഭിപ്രായങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമാണ് പറഞ്ഞു കളയും. അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. പിന്നെ പറഞ്ഞതുപോലെ ശകലം കവി, നമ്മുടെ ആദ്യത്തെ കഴിഞ്ഞ പ്രസ്താവന തിരുത്തിയപ്പോ അദ്ദേഹം പറഞ്ഞു ഞാനൊരു ലേശം ഭാവന കൂട്ടിപ്പോയി തന്നെ അദ്ദേഹം പറഞ്ഞു. ശരിയാ, ചില കവിത്വം, കവിയുടെ ഒരു രോഗം കൂടെ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം കവിതകൾ എഴുതും കേട്ടോ, നല്ല മനോഹരമായ കവിതകളൊക്കെ എഴുതും. അതുപോലെ കർക്കിടക മാസം ഇരുന്ന് രാമായണം വായിച്ചു, രാമായണം വായിക്കും വായിക്കും. അതൊക്കെ പിന്നെ ലൈവായിട്ട് അദ്ദേഹം പിന്നെ സംരക്ഷിച്ച് പിന്നെ യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യുന്ന ഒരാളാണ്. അതിനൊന്നും അദ്ദേഹത്തിന് യാതൊരു മടിയുള്ള, അതാണ് ഒരു കാര്യങ്ങളും അദ്ദേഹത്തെ ഒരു ചട്ടക്കൂടിനകത്തൊന്നും ഒതുക്കി നിർത്താൻ പറ്റുന്ന ഒരു നേതാവായിരുന്നില്ല. അങ്ങനെയുള്ള ഒരാളായിരുന്നു. ഒരു പക്ഷേ അതായിരിക്കാം അമ്പലപ്പുഴ പോലെ ഒരു മണ്ഡലത്തില് അദ്ദേഹം വളരെയേറെ ബേസ് ഉണ്ടാക്കിയ ഒരു മണ്ഡലത്തില് അദ്ദേഹത്തിന് ഇപ്രാവശ്യം ടിക്കറ്റ് നിഷേധിച്ചു. ഒരുപാട് ആരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ഒരുപാട് ആളുകളൊക്കെ ഇങ്ങനെ. പക്ഷേ സി പി എമ്മിന്റെ ആ ഒരുക്ക് സംവിധാനത്തിനകത്ത് നിന്ന് പ്രതിഷേധിക്കാൻ ആർക്കുമുള്ള കഴിവില്ലായിരുന്നു. പക്ഷേ മന്ത്രിയെ ആ ഇല്ലാത്ത എം എൽ എ പിന്നെ എം എൽ എ സ്ഥാനം അദ്ദേഹത്തിന് കിട്ടിയില്ല, എം എൽ എ ആയിട്ട് ഉള്ള അവസരം അദ്ദേഹത്തിന് കിട്ടിയില്ല. പക്ഷെ മാറി നിന്നെങ്കിലും ഒരു ഘട്ടം കഴിഞ്ഞ ശേഷം, കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മൾ ശ്രദ്ധിച്ചറിയാം, സുധാകരന്റെ പ്രസ്താവനകളിലൊക്കെ നല്ല മൂർച്ച കയറി വരുന്നുണ്ട്. അദ്ദേഹം നേരിട്ടൊന്നും പറയുന്നില്ലെന്നുള്ളതേ ഉള്ളൂ, നേരിട്ടൊന്നും പറയുന്നില്ല. പക്ഷെ ഇൻഡയറക്ട്ലി നമ്മൾ പറഞ്ഞതുപോലെ ഈ ആള് ആർക്കാണോ കൊള്ളേണ്ടത് അവരെ കൊള്ളിച്ചൊക്കെ തന്നെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അത് കുറെ നാളുകളായിട്ട്, ഏതാണ്ട് ഒരു ഒന്നൊന്നര വർഷമായിട്ട് അദ്ദേഹം തുടരുന്നുണ്ട്. ആ തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം തുടരുന്നുണ്ട്. പാർട്ടിക്ക് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ടൊരു നടപടിയിലേക്കൊന്നും പാർട്ടിക്ക് പോകാനൊക്കത്തില്ല. സുധാകരനെ പോലെ ഒരാളിന് നേരെ അവിടെ നടപടിയേക്കത്തക്ക ജില്ലയിലൊന്നും അതിനുള്ള നേതാക്കന്മാരില്ല. സുധാകരനെതിരെ ഒരു നടപടി വന്നു കഴിഞ്ഞാൽ പാർട്ടി എങ്ങനെ നേരിടുമെന്ന് പോലും അതിനതൊക്കെ കഴിവുള്ള ഒരു നേതാവും ഇപ്പൊ ഇന്നിപ്പോ ഇന്നത്തെ അവസ്ഥയിൽ സി പി എമ്മിന് ആലപ്പുഴയിലില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴും അദ്ദേഹം വളരെ ഉന്നത നിലയിൽ നിൽക്കുന്ന ഒരു നേതാവാണ്. അപ്പൊ അതുകൊണ്ട് ആദ്യകാലത്തൊക്കെ ഈ പ്രസ്താവനകളെയൊക്കെ എല്ലാവരും അങ്ങ് നിഷ്കപ്പോട്ട് സാരമില്ല, സുധാകരനല്ലേ കണ്ണടച്ചേക്കാം എന്നൊക്കെയുള്ള മട്ടിൽ അതിനെ തള്ളി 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 കളഞ്ഞു.
പക്ഷേ ഇപ്പോഴ് ഈ അവസാന ഘട്ടത്തിലാണ് അതിന് പ്രശ്നമാകുന്നത്. അത് സുധാകരന്റെ കയ്യിൽ നിന്നും പറ്റിയൊരു പാളിച്ച കൂടിയാണ്, നമ്മളത് സമ്മതിച്ചെങ്കിലേ പറ്റുള്ളൂ. മറ്റൊരു കാര്യം പറയുന്നത് പോലെയല്ല, തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ബാലറ്റ് ബാലറ്റ് പോസ്റ്റൽ വോട്ടുകൾ പോസ്റ്റൽ വോട്ടുകളില് ചില തിരുത്തലുകൾ ഞങ്ങൾ വരുത്തി, പാർട്ടി ഓഫീസിൽ കൊണ്ടുപോയി അല്ലെങ്കിൽ അതിന്റെ കേന്ദ്രങ്ങളിൽ കൊണ്ടുപോയി തിരുത്തലുകൾ വരുത്തി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അന്നത്തെ ഇടതുപക്ഷ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പുതുമുഖമായിരുന്നു. പുതുമുഖമായിരുന്ന ഒരു സർവീസ് സംഘടനാ നേതാവായിരുന്ന ഒരു കെ വി ദേവദാസ്, അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട് ഇപ്പോഴും. അദ്ദേഹം തൊണ്ണൂറ് വയസ്സുണ്ട്, അദ്ദേഹം ഇപ്പോഴും ചേർത്തലയിൽ ജീവിച്ചിരിപ്പുണ്ട്. അപ്പൊ സംഘടനാ രംഗത്തെ വളരെ പ്രമുഖനായ ഒരു നേതാവായിരുന്നു. പക്ഷെ താരതമ്യേന വളരെ പറഞ്ഞില്ലേ, ഒരു രാഷ്ട്രീയമായിട്ട് മറ്റേ എതിരാളിയെ നോക്കുമ്പോൾ അതൊരു ദുർബലമായിരുന്നു. എതിരാളി എന്ന് പറഞ്ഞാൽ അന്ന് സാക്ഷാൽ വക്കം പുരുഷോത്തമൻ, കെ കരുണാകരന്റെ കാലം തൊട്ട് മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന, നമ്മൾ പറയുന്നുണ്ട് ചിരിക്കുക, ചിരിയാണ് അദ്ദേഹത്തിന്റെ മുഖമുദ്ര. അദ്ദേഹത്തിന് പേരിലൊരു ആക്ഷേപം ഉണ്ടായിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ ചിതാഭസ്മം കടലിലൊഴുക്കുന്ന സമയത്തും അദ്ദേഹം ക്യാമറയെ നോക്കി ചിരിച്ചു പോയി. അത് വലിയ വിമർശനത്തിന് വിധേയനായ ഒരു കക്ഷിയാണ്. ചിരി ഒരു പ്രത്യേകതയുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം. ആ വക്കം പുരുഷോത്തമനാണ് എതിരാളിയായിട്ട് മത്സരിക്കുന്നത്.
ഓക്കെ.
സ്വാഭാവികമായിട്ട് സമുദായങ്ങളും ഏതാണ്ട് ഒരേ സമുദായമാണ് അവർ രണ്ടുപേരും. അപ്പൊ വക്കത്തിനെതിരെ നല്ലൊരു സ്ഥാനാർത്ഥി ഇല്ലാത്തത് കൊണ്ടായിരിക്കാം പിന്നെ പാർട്ടി ഒരു പക്ഷേ ഏറ്റവും നല്ല ആളെന്നുള്ള രീതിയിലും ആകാം, എങ്ങനെയും ആകാം. ശ്രീ കെ വി ദേവദാസ് വളരെ മാന്യനായ ഒരു മനുഷ്യനായിരുന്നു, അദ്ദേഹം അവിടെയാണ് മത്സരിച്ചത്. പക്ഷെ അതിനെയാണ് സുധാകരൻ പരാമർശിക്കുന്നത്. അങ്ങനെ പരാമർശിക്കുമ്പോൾ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത് തപാൽ വോട്ടുകളൊക്കെ എത്ര എണ്ണം കാണും. അന്നത്തെ കാലത്തൊക്കെ സർവീസ് സംഘടനാ വോട്ടുകളെന്ന് പറഞ്ഞാൽ ഒരു പത്തോ നൂറോ ഇരുന്നൂറോ മുന്നൂറോ അഞ്ഞൂറോ കൂട്ടിക്കും, അഞ്ഞൂറ് അത്രയും വോട്ടുകളേ ഉള്ളൂ. ആ വോട്ടുകൾക്കകത്ത് തിരിമറി നടത്തിയത് കൊണ്ട് പത്തോ നൂറോ വോട്ടയിലോ ഇരുന്നൂറോ വോട്ടേ തിരിമറി നടത്തിയതുകൊണ്ടൊന്നും ഒരു സ്ഥാനാർത്ഥി ജയിക്കാൻ പോകുന്നില്ല. വക്കം പുരുഷോത്തമൻ ഏതാണ്ട് അന്ന് ഒരു കാൽ ലക്ഷം, ഒരു പത്തിരുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് നമ്മളിന്ന് ആലപ്പുഴയിൽ നിന്ന് ജയിക്കുന്നത്. അതിനെ തുടർന്നാണ് നമ്മുടെ തീരദേശ റെയിൽവേ, നിങ്ങൾക്കൊക്കെ ഓർമ്മ, ആദ്യമായിട്ട് എറണാകുളത്ത് നിന്ന് ആലപ്പുഴയ്ക്ക് തീവണ്ടി ഓടിയത് ആ കാല സമയത്താണ്. മാധവറാവു സിന്ധ്യയാണ് ലൈനൊക്കെ തുറക്കുന്നത്. അന്ന് വക്കമായിരുന്നു. അന്ന് അങ്ങനെ വളരെ തലയെടുപ്പോടെ നിന്നൊരു വലിയ നേതാവായിരുന്നു വക്കം. അദ്ദേഹം കാൽ ലക്ഷം വോട്ടിന് അവിടുന്ന് ജയിക്കുകയും ചെയ്തു. അപ്പൊ സുധാകരന് പറ്റിപ്പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത്തരത്തിലുള്ള കുറ്റം, ഇതൊക്കെ ജനാഭിപ്രായത്തെ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളെ അനുസരിച്ചൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ വലിയ കുറ്റമാണ് ഇതൊക്കെ. ഇപ്പൊ രണ്ടു കൊല്ലം വരെയോ മൂന്ന് കൊല്ലം വരെയോ ഒക്കെ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് ഇങ്ങനെ ഒരു സമ്മതം നടത്തി കഴിഞ്ഞാല്. എന്തുകൊണ്ട് സുധാകരൻ ഇത് പറ്റിയെന്ന് ചോദിച്ചാൽ എനിക്ക് പറഞ്ഞുകൂടാ, എനിക്ക് പറഞ്ഞുകൂടാ. അദ്ദേഹത്തെ വ്യക്തിപരമായിട്ടൊക്കെ നമുക്കറിയാവുന്നതുകൊണ്ട് പറയാണ്, എന്തുകൊണ്ട് അദ്ദേഹത്തിന് സംസാരത്തിൽ ഇങ്ങനെ ഒരു അബദ്ധം പറ്റി എന്നുള്ളത് മനസ്സിലാകുന്നില്ല. പക്ഷെ അദ്ദേഹം ബുദ്ധിമാനായിരുന്നു, പെട്ടെന്ന് തിരുത്തിയത്, പെട്ടെന്ന് അത് തിരുത്തി. കഴിഞ്ഞ ദിവസം അദ്ദേഹം സി പി ഐയുടെ വേദികളിലൊക്കെ കാര്യമായിട്ട് സംബന്ധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു കുടുംബ സംഗമത്തിലൊക്കെ വെച്ചാണ് അദ്ദേഹം ഇത് തിരുത്തുന്നത്. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, അങ്ങനെയൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. മുമ്പേ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇച്ചിരി ഭാവന, എന്റെ കവിഭാവനയൊക്കെ അതിനകത്ത് വന്നു പോയതാണ് എന്നൊക്കെയുള്ള മട്ടിൽ തെറ്റ് സുധാകരനായതുകൊണ്ട് പിന്നെ ആരും അങ്ങനെ അതിനകത്തൊരു വലിയ ഗൗരവം വന്നില്ല. പക്ഷേ സർക്കാർ അത് അടങ്ങുന്നില്ല. കാരണം സുധാകരനെ എവിടെയെങ്കിലും ഒന്ന് പിടിച്ചു കെട്ടിയില്ലെങ്കിൽ ഇനി ശരിയാകില്ല എന്നുള്ളൊരു മട്ടിലാണെന്ന് തോന്നുന്നു.
അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം കളക്ടറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള ആളുകൾ, ഇപ്പൊ വർഷങ്ങൾ കുറെ കഴിഞ്ഞു പോയെങ്കിലും കളക്ടർക്ക് അതിന്റെ ചുമതലയുണ്ട്. കളക്ടറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്താണ് അവിടെ സംഭവിച്ചത്, എന്താണ് സുധാകരൻ പറഞ്ഞത്, അതിനെ മൊഴിയെടുക്കണം. അവസാനം പോലീസ് സന്നാഹത്തോടൊക്കെ കൂടിയാണെന്നാ പറയുന്നത്. അമ്പലപ്പുഴ തഹസിൽദാര് തഹസിൽദാർ അവിടെ ചെന്നിരുന്നു. കഴിഞ്ഞ ദിവസം സുധാകരന്റെ വീട്ടിൽ ചെന്നിരുന്നു. അദ്ദേഹത്തിന്റെ മൊഴിയെടുത്തു. അദ്ദേഹം പറഞ്ഞതിന്റെ കാരണങ്ങൾ എന്താണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് മൊഴിയെടുത്തിട്ടുണ്ടെന്നാണ്. ഇതൊക്കെ ഓർമ്മ വരുമ്പോ നമുക്ക് സുധാകരനും ഇനിയും നമ്മുടെ മണിയാശാനെന്നൊക്കെ നമ്മൾ വിളിക്കുന്ന എം എം മണിക്ക് പറ്റിയ പോലെ വല്ല കുഴപ്പം പറ്റുമോ എന്നൊരു ആശങ്കയുണ്ട് കേട്ടോ. അത് രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലാണെന്നാണ്, പതിനൊന്ന് പന്ത്രണ്ടോ ആ പന്ത്രണ്ടിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എം എം മണി എന്ന് പറയുന്ന പിന്നീട് വൈദ്യുതി മന്ത്രിയായ സി പി എമ്മിന്റെ ഈ പറഞ്ഞ പോലെ അതിശക്തനായ ജില്ലാ സെക്രട്ടറി എം എം മണി അവിടെ ഇടുക്കി പ്രസംഗിച്ചൊരു പ്രസംഗം. ഞാനന്ന് ജോലിയിലുണ്ട്, സർവീസിലുള്ള ഒരു കാലമാണ്. അതും ഇതുപോലാണ്, ഏതോ ഒരു ചാനലിലെ ഒരു പിന്നെ ചെറിയ പിന്നെ യൂട്യൂബ് ചാനലിന്റെ ഒരാളോ മറ്റോ ആണ് അത് റെക്കോർഡ് ചെയ്തത്. കാരണം മലയോര മേഖലയാണല്ലോ അവിടെ, മെയിൻ ചാനലുകളൊന്നും ഉണ്ടായിരുന്നില്ല. എം എം മണി ഞാനൊന്നും പറയുമെന്നും കരുതിയില്ല. പക്ഷെ സംഭവം റെക്കോർഡ് ചെയ്തു, റെക്കോർഡ് ചെയ്ത് പുറത്തു വന്നു. നമ്മളറിയാം, നമുക്കെല്ലാം പിന്നെ പരിചിതമായ വാക്കുകളാണ്. സി പി എമ്മിന്റെ ആളുകളെ ദ്രോഹിച്ചവരെ ഞങ്ങള് ഓരോരുത്തരെയായിട്ട് വൺ ടു ത്രീ എന്നാണ് ആ പ്രയോഗത്തിന്റെ പേര്. ഒരുത്തനെ ഞങ്ങൾ വെട്ടിക്കൊന്നു, ഒരുത്തനെ ഞങ്ങൾ തല്ലിക്കൊന്നു, ഒരുത്തനെ ഞങ്ങൾ വെടിവെച്ച് കൊന്നു എന്നൊക്കെ പറഞ്ഞ് പ്രതിയോഗികളെ കൊന്നതിന്റെ ഒരു ലിസ്റ്റ് അദ്ദേഹം വിളിച്ചു പറഞ്ഞു. മണിയാശാനി പറഞ്ഞതുപോലെ പറഞ്ഞ കാര്യമായ വലിയ വിദ്യാഭ്യാസം, അങ്ങനെ ഔദ്യോഗിക വിദ്യാഭ്യാസം ഒന്നും ഇല്ലെങ്കിലും പാരമ്പര്യമുണ്ട്, അനുഭവ സമ്പത്തുള്ള നേതാവാണ് അദ്ദേഹം. പക്ഷേ ആവേശം കയറിപ്പോയി. ഒരു ആവേശത്തിന് കയറി അങ്ങ് വിളിച്ചു പറഞ്ഞതാണ്. എന്ത് പറ്റിയ അവസാനം അറസ്റ്റ് ചെയ്യപ്പെട്ടു അല്ലേ? അറസ്റ്റ് ചെയ്യപ്പെട്ടു. അതിന്റെ പേരിൽ കേസായി. എം എം മണിയെ അറസ്റ്റ് ചെയ്തു. എം എം മണിയെ പോലെയുള്ള വി എസ് അച്യുതാനന്ദന്റെ കൂടെ ഇന്ന് വലത് ആ പക്ഷത്തുറച്ചു നിന്നൊരു നേതാവായിരുന്നു അദ്ദേഹം. വളരെ നിലപാടുകളുള്ള ഒരു നേതാവുമായിരുന്നു. വളരെ സാധാരണ കുടുംബത്തിൽ നിന്ന് അവിടെ കുടിയേറി, ഇടുക്കി കുടിയേറി വലിയ നിലയിൽ പറഞ്ഞതുപോലെ പാർട്ടിയെ വളർത്തിയെടുത്ത നേതാവായിരുന്നു. പക്ഷെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് അവസാനം എന്ത് പറ്റി? പിന്നെ ഹൈക്കോടതി കേസ് വന്നു. ഹൈക്കോടതി കേസ് വന്നപ്പം അവിടുത്തെ ജഡ്ജിമാരെന്നായിരിക്കും തോന്നുന്ന സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ മണിയാശാൻ നിർദോഷമായിട്ട് പറഞ്ഞതായിരിക്കാം എന്നൊക്കെ വിചാരിച്ചായിരിക്കും മണിയാശാനെ വിട്ടയച്ചു. എന്ന് പോലുള്ള സാഹചര്യങ്ങൾ ഇതിനകത്തിലും വല്ലതും ഉണ്ടാവുമോ? അറിയത്തില്ല, അറിയത്തില്ല. അത് സർക്കാരിന്റെ തീരുമാനമാണ്. എന്തായാലും സുധാകരൻ സറണ്ടർ ചെയ്തു. സറണ്ടർ ചെയ്തു, എനിക്ക് അബദ്ധം പറ്റിയതാണെന്ന് പറഞ്ഞ് അദ്ദേഹം സറണ്ടർ ചെയ്തിട്ടുണ്ട്. ഇനി ഗവൺമെന്റിന്റെ നീക്കം ഏത് തരത്തിലാണെന്ന് അറിയത്തില്ല. സുധാകരനെ ഒതുക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ അവർ ഒതുക്കിയിരിക്കും, അതിന് സംശയമൊന്നുമില്ല. പണ്ട് മാരാരിക്കുളം, അതിനടുത്ത സ്ഥലമായ മാരാരിക്കുളത്ത് സി പി എമ്മിന്റെ കോട്ടയാണത് മാരാരിക്കുളം. ആ മാരാരിക്കുളത്ത് സാക്ഷാൽ വി എസ് അച്യുതാനന്ദനെ തോൽപ്പിച്ച പാരമ്പര്യമുണ്ട് അവർക്ക്. അവർക്കറിയാമല്ലോ, നമുക്ക് ആ ചരിത്രം അറിയാവുന്നതാണ്. ഇടതുപക്ഷത്തിന്റെ വൻ കോട്ടയായ ഘടകകക്ഷിയാണ് അവിടെ മത്സരിക്കുന്നതെന്ന് ആലോചിക്കണം. ആർ എസ് പിയുടെ ഒരു പ്രൊഫസർ താമരാക്ഷൻ രാവിലെ വോട്ടെണ്ണി ഒരു മണിക്കൂറിനകം ജയിക്കുന്ന മണ്ഡലമാണ് പിന്നെ മാരാരിക്കുളം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഉരുക്കു കോട്ടയിലാണ് വി എസിനെ അവർ മത്സരിപ്പിച്ചത്. അതിനെ മത്സരിപ്പിക്കാൻ കാരണം എന്ന് പറഞ്ഞാല് വി എസിന് മറ്റു മണ്ഡലങ്ങൾ നോക്കേണ്ടത് കൊണ്ട് മാരാരിക്കുളത്തെ ചുമതല അന്നതൊരു ടി കെ പളനി, അദ്ദേഹത്തിന്റെ അന്ന് പാർട്ടിയുടെ എന്തോ തലത്തിലുള്ള ആളാണ്, അത് ഏരിയ കമ്മിറ്റിയോ ഭാരവാഹിയോ മറ്റോ ആണ്, അദ്ദേഹം മരിച്ചുപോയി. ടി കെ പളനിക്കായിരുന്നു ചുമതല. അപ്പൊ വി എസ് ധൈര്യമായിട്ട് പോവുകയും ചെയ്തു. പാട്ടും പാടി ജയിക്കുമെന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷെ അവസാനം എണ്ണി വന്നപ്പോ എന്താണ്, വി എസ് തോറ്റു, സാക്ഷാൽ വി എസ് അവിടെ തോറ്റുപോയി. അപ്പൊ അങ്ങനെയുള്ള ചരിത്രങ്ങളൊക്കെ ഉണ്ട് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് അവരെന്ത് ചെയ്യുമെന്നൊക്കെ പറയാനൊക്കത്തില്ല. അവരുടെ നിലപാടുകൾ ഇനിയുള്ള ദിവസങ്ങളെ, സുധാകരന്റെ സംഭാഷണങ്ങളെ മറ്റും ആശ്രയിച്ചിരിക്കും, അല്ലെ അദ്ദേഹത്തിന്റെ നിലപാടുകളെ ആശ്രയിച്ചിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, രാജഗോപാൽ സാർ സൂചിപ്പിച്ചതുപോലെ എന്തായാലും തനിക്ക് തെറ്റുപറ്റി എന്ന് സുധാകരൻ വ്യക്തമാക്കിയിട്ടുണ്ട്. സുധാകരന്റെ ആ തുറന്നു പറച്ചിൽ അല്ലെങ്കിൽ ഏറ്റുപറച്ചിൽ, സുധാകരന്റെ തെറ്റുപറ്റി എന്നുള്ള ഏറ്റുപറച്ചിൽ കേസെടുക്കുന്നതിനെ അല്ലെങ്കിൽ കേസിനെ എത്രത്തോളം ബാധിക്കുമെന്നൊക്കെയാണ് ഇവിടെ നോക്കുന്നത്. കാരണം ജനപ്രാതിനിധ്യ നിയമത്തിലെ ബൂത്ത് പിടുത്തം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തി കേസെടുക്കാനാണ് നീക്കം എന്നൊക്കെയുള്ള തരത്തിൽ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അത് വെറും കിംവദന്തികൾ മാത്രമാണോ എന്നറിയില്ല, അത്തരം റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ സുധാകരൻ ഒരല്പം വിയർക്കും എന്ന കാര്യം വ്യക്തമാണ്. രാജഗോപാൽ സാർ പറഞ്ഞതുപോലെ നമ്മുടെ മണിയാശാനെ പോലെയൊക്കെ ഒരു നാക്കുപിഴയാണോ സുധാകരന് സംഭവിച്ചത് എന്നതിലും അന്വേഷണം നടക്കുന്നുണ്ട്. എന്തായാലും വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.